വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബ് അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളോടൊപ്പം ഓണം ആഘോഷിച്ചു.
ക്ലബ്ബ് പ്രസിഡന്റ് ജയപ്രകാശ് ചക്കാമളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കൂടെ ചെലവഴിക്കാനായിട്ട് അവസരം ഉണ്ടാക്കിയിട്ടുള്ളത്, ഏഹ് അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടുള്ളത് ഈ രണ്ട് ഏഹ് ടീച്ചർമാരാണ്. ടീച്ചർമാരിൽ ഏഹ് ലിജിയും അതുപോലെ തന്നെ ലിഷയും. അവരുടെ അച്ഛന്റെ ഓർമ്മ ദിവസമാണ് ഇന്ന്. അപ്പോൾ അവരുടെ അമ്മയാണ് ഇതുള്ളത്. നിങ്ങളെ കൂടെ ഒക്കെ കൂടി പങ്കെടുത്ത് നിങ്ങളെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്.
Region chairperson M C Madanakumar, district coordinator Peethambaran Rarambath, C M Sudheesh Kumar, Santhwanam managing trustee M P Shaji, T G Sudhakaran എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് ഓണസദ്യയും നൽകി. Area chairperson Amrita Jayaprakash, treasurer K B Saleem, lion മെമ്പർമാരായ K J Prashanth, K S Sushil Kumar, Nalini Karthikeyan, Lisha Dutt, Liji Dutt എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പാടാതെ മൂളുവതെന്തിനാണോ? പാടവരമ്പത്തെ പച്ചിലത്തത്തേ, നീ പാടാതെ മൂളുവതെന്തിനാണോ? പാണന്റെ പാട്ടിലും പുല്ലോൽ കുടത്തിലും ചന്ദ്രിക.